Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യം കൂടെ അവസരം തന്നിരിക്കുന്നത് ഓർത്ത് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ഓരോ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോഴും പറയണം, കർത്താവ്, ഇത് നിന്റെ കൃപയാണ് ഞാൻ ഉണർന്നത്, ഞാൻ ആരോഗ്യത്തോടെ എഴുന്നേറ്റത് അങ്ങയുടെ കൃപയാ എന്ന് പറയുവാൻ നമ്മളൊരു ഒരു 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 നന്ദി പറയാൻ തയ്യാറായിരിക്കണം. കാരണം കർത്താവിൻ്റെ കൃപയുള്ളത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അടുത്തൊരു ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചത്. കഴിഞ്ഞ പകൽക്കാലം എന്തെല്ലാം ആപത്തും അനർത്ഥങ്ങളും അപകടങ്ങളും രോഗങ്ങളും വരാമായിരുന്നു, അതിൽ നിന്നെല്ലാം കർത്താവ് വിടുവിച്ചില്ലേ? കൈകളെ ഉയർത്തിയൊന്ന് സ്തോത്രം പറയാമോ? നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം കർത്താവേ. രാത്രികാലം ചിറകിൻ്റെ മറവിൽ നമ്മളെ ഉറക്കിയില്ലേ? രഹസ്യ സ്ഥലത്ത് നമ്മളെ ഒളിപ്പിച്ചു വെച്ചില്ലേ? കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. കർത്താവിന് സ്തോത്രം, കർത്താവിന് സ്തോത്രം, കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. അപ്പാ, ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യാം. നല്ലവനല്ലോ അങ്ങയുടെ ദയ എന്നേക്കുമുള്ളത്. ഞങ്ങളെ ഉണർത്തിയത് കർത്താവ, ഞങ്ങളെ എഴുന്നേൽപ്പിച്ചത് കർത്താവ, സൗഖ്യത്തോടെ എഴുന്നേൽപ്പിച്ചത് കർത്താവ്. ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, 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 സ്തോത്രം. അപ്പ, ഈ പകൽക്കാലം അങ്ങ് ഞങ്ങളെ അത്ഭുതമായി നടത്തുന്നതിന് സ്തോത്രം, അതിശയമായി നടത്തുന്നതിന് സ്തോത്രം, ശ്രേഷ്ഠമായി നടത്തുന്നതിന് സ്തോത്രം. അങ്ങയുടെ ദയ എന്നേക്കുമുള്ളതാകിയാൽ സ്തോത്രം ചെയ്യുന്നു. അപ്പ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, അങ്ങേക്ക് സ്തോത്രയാഗത്തെ അർപ്പിക്കുന്നു, അങ്ങ് ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു. സങ്കീർത്തനക്കാരൻ നൂറ്റി പതിമൂന്നിൽ പറഞ്ഞു, യഹോവയെ സ്തുതിപ്പീൻ, യഹോവയുടെ ദാസന്മാരെ സ്തുതിപ്പീൻ, യഹോവയുടെ നാമത്തെ സ്തുതിപ്പീൻ, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നു മുതൽ ഇന്ന് എന്നും എന്നേക്കും തന്നെ സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമനം വരെ യഹോവയുടെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. അതെ, നമുക്ക് ഇന്ന് പകൽക്കാലം ഈ കർത്താവ് തന്നിരിക്കുന്ന ആയുസ്സിൽ കർത്താവിനെ സ്തോത്രം ചെയ്യാം, കർത്താവിന് മഹിമ കരേറ്റാം, സന്തോഷത്തോടെ കർത്താവിൻ്റെ നാമത്തെ നമുക്ക് ഉയർത്താം, പ്രാർത്ഥിക്കാം. പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ പൊന്മുഖത്തേക്ക് നോക്കുകയാണ്. കഴിഞ്ഞ പകൽക്കാലം കാത്തു പരിപാലിച്ചതിന് ഒരിക്കലൂടെ സ്തോത്രം. രാത്രി നല്ല ഉറക്കം തന്നതിന് സ്തോത്രം. ആരോഗ്യത്തോടെ എഴുന്നേൽപ്പിച്ചതിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം കൈ പിടിച്ച് അങ്ങ് ഞങ്ങളെ കൊണ്ട് നടക്കുന്നതിന് സ്തോത്രം. ഇന്നലത്തെ സഭായോഗത്തെ അനുഗ്രഹമാക്കിയതിന് സ്തോത്രം. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. അബ്ബാ, തൻ്റെ കുഞ്ഞുങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ആർക്കും ഒന്നിനും ഒരു കുറവുണ്ടാകരുത്, ആർക്കും ഒന്നിനൊരു മുട്ട് വരരുത്. കർത്താവേ, എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങയുടെ അനുഗ്രഹങ്ങളും അങ്ങയുടെ സമൃദ്ധിയും അങ്ങയുടെ സ്വസ്ഥതയും അങ്ങയുടെ സമാധാനവും അങ്ങയുടെ ഓവർവാമിങ് സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. തൻ്റെ കുഞ്ഞുങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും അങ്ങയുടെ വലിയ കൃപയുണ്ടാകട്ടെ. ഇന്ന് പകൽക്കാലം ഏതെങ്കിലുമൊക്കെ ആവശ്യങ്ങളിൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ കർത്താവ് അത്ഭുതം ചെയ്യണമേ. ഇന്ന് പകൽക്കാലം കർത്താവ് അത്ഭുതം ചെയ്യണം. ഹാഗാറിന് വേണ്ടി മരുഭൂമിയിൽ ഉറവ തുറന്നു കൊടുത്തതുപോലെ ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവർ എന്ത് വിഷയത്തിൽ വിഷമിച്ചിരിക്കുന്നു, അതിന് പരിഹാരമായ ചില ഉറവകൾ തുറന്നു വരട്ടെ. അതിന് പരിഹാരമായ ചില ഉറവകൾ ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തുറന്നു വരട്ടെ. കർത്താവിൻ്റെ വലിയ മഹിമ തൻ്റെ കുഞ്ഞുങ്ങളെ മൂടുന്നതിന് സ്തോത്രം ചെയ്യുന്നു. രോഗികളായിട്ട് ആരെങ്കിലും ഇരിക്കുന്നെങ്കിൽ ഇപ്പോൾ നസറേനായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ സൗഖ്യമാവുക, പൂർണ്ണ ആരോഗ്യം പ്രാപിക്കുക, സ്വസ്ഥമാവുക. രോഗത്തിൻ്റെ ഭാഗത്തെ രോഗമുള്ള ഭാഗത്തേക്ക് കൈവച്ചാട്ടെ. എല്ലാവരും രോഗം രോഗമുള്ള ഭാഗത്തേക്ക് കൈവച്ചാട്ടെ. നസറേനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യമാവുക. പൂർണ്ണ സ്വസ്ഥതയിൽ സൗഖ്യത്തിൽ ജീവിക്കുക, ആരോഗ്യത്തിൽ ജീവിക്കുക. കർത്താവ് കൊടുത്ത വിടുതലിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ കർത്താവെ, മറ്റെല്ലാ വിഷയങ്ങളിലും അങ്ങയുടെ കൃപ വ്യാപരിക്കണം. കർത്താവെ, ലോകമെമ്പാടും ദൈവിക സമാധാനം ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നവരെ അനുഗ്രഹിക്കണം. കർത്താവെ, ശുശ്രൂഷകളെ മാനിക്കണം. നാളത്തെ സഭായോഗങ്ങൾ ലോകത്തെമ്പാടും വലിയ ചലനമുണ്ടാക്കണം, ഉണർവുണ്ടാക്കണം. കർത്താവെ, വലിയ ഇമ്പാക്റ്റുകൾ ലോകവ്യാപകമായി ഉണ്ടാകത്തക്ക വിധത്തിൽ എല്ലായിടത്തും സഭായോഗങ്ങളിൽ അങ്ങയുടെ മഹത്വം വെളിപ്പെടണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. സകല മഹത്വവും പുകഴ്ച യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഈ പകൽക്കാലം ദൈവത്തിൻ്റെ വലിയ കൃപയും സമാധാനവും നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. പലപ്പോഴും നമ്മളെപ്പോഴും ദൈവവചനം കേൾക്കുന്നവരാണെങ്കിലും ഈ ദൈവവചനം നമ്മൾ കേൾക്കുന്നു, അതിനകത്ത് വാഗ്ദത്തങ്ങളൊക്കെ പ്രാപിക്കുന്നു എങ്കിലും പലപ്പോഴും അത് നമ്മുടെ ജീവിതത്തിൽ അത് അനുഭവിക്കുവാൻ കഴിയാതെ പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ട് മറക്കുന്നത് കൊണ്ടാണ്. ദൈവവചനം കേട്ട് മറക്കുവാനുള്ളതല്ല. ദൈവവചനം നമ്മുടെ ജീവിതത്തെ എപ്പോഴും ചലിപ്പിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ നമ്മുടെ വായിൽ നിന്നും നമ്മുടെ ഹൃദയത്തിൽ നിന്നും ദൈവവചനം മാറിപ്പോകാൻ പാടില്ല. കേൾക്കുന്ന ഇപ്പം നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ദൈവവചനം കേൾക്കുന്നുണ്ട്. കേൾക്കുമ്പോൾ വളരെ ആവേശത്തോടെ കേൾക്കും, വളരെ കയ്യടി ഉണ്ടാകും, എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കും. പക്ഷേ ഇതൊന്നും പലപ്പോഴും ആരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവമാകി കിട്ടാത്തതിന് കാരണം കേട്ട വചനം അവർ സൂക്ഷിക്കാഞ്ഞത് കൊണ്ടാണ്. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ യോശുവയോട് പറയുക, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അപ്പം അത് പഴയ നിയമത്തിൽ അവരോട് ന്യായപ്രമാണ പുസ്തകത്തിലുള്ളതാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ ഇന്ന് നമ്മൾ കേൾക്കുന്ന ദൈവവചനം, ഇപ്പം മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിന്റെ അകത്തിരിക്കുന്നു. ആമേൻ. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ ക്രിസ്തു നിന്റെ അകത്തിരിക്കുന്നു എന്നുള്ള ദൂത് നമ്മൾ കേൾക്കുമ്പോൾ ഇത് നമ്മൾ എത്രമാത്രം പ്രാക്ടിക്കലാക്കുന്നുണ്ട്, നമ്മൾ ചിന്തിക്കാറുണ്ടോ? വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. ആമേൻ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. ഈ കേൾക്കുന്ന വചനം നമ്മുടെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അത് വായിൽ നിന്ന് നീങ്ങിപ്പോകാതിരിക്കാൻ അടുത്ത ഭാഗത്ത് പറയുക, അതിൽ എഴുതിയിരിക്കുന്ന പോലെയൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ കേട്ട വചനത്തെ നമ്മൾ ധ്യാനിക്കണം, നമ്മൾ രാവും പകലും. സങ്കീർത്തനം ഒന്നിൽ പറയുന്നുണ്ട്, രാവും പകലും നമ്മൾ ധ്യാനിക്കണം. സദൃശവാക്യം മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ഉപദേശം നീ മറക്കരുത്, നിൻ്റെ ഹൃദയം എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. അപ്പോൾ ഈ വചനം നമ്മൾ രാവും പകലും ധ്യാനിക്കണം. ഇപ്പം നമ്മൾ ഒരു പ്രസംഗം കേട്ടു, നമ്മൾ പ്രസംഗം കേട്ടു, ഉടനെ അടുത്ത പ്രസംഗം കേൾക്കാനായിട്ട് നമ്മൾ ഓടുക. പ്രിയപ്പെട്ടവരെ, കേട്ടത് നിങ്ങളുടെ ഹൃദയത്തിൽ കിടന്ന് അത് നിങ്ങളുടെ ജീവിതത്തോട് ചേർന്നെങ്കിൽ മാത്രമേ, അലിഞ്ഞു ചേർന്നെങ്കിൽ മാത്രമേ അതിനകത്തുള്ള അനുഗ്രഹം നിങ്ങൾക്ക് വരികയുള്ളൂ. ഈ പണ്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണല്ലോ, എന്തുവാ ഈ രാവും പകലും ധ്യാനിക്കണം, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ധ്യാനിച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ ഒന്നാമത് നമ്മൾ കേട്ട വചനം നമ്മുടെ അകത്ത് സംഗ്രഹിച്ചു വെക്കണം. എന്നിട്ട് നമ്മളത് ചിന്തിക്കണം. ആമേൻ. അത് നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കണം. അതിനുദാഹരണം പറഞ്ഞിരുന്നത് ഈ നമ്മുടെ പശുവൊക്കെ പെട്ടെന്ന് പുല്ല് തിന്നും, പുല്ല് തിന്നിട്ട് പോയിട്ട് അത് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് തണലത്ത് പോയി കിടന്നിട്ട് ഈ തിന്ന പുല്ലെടുത്ത് വായിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും ചവയ്ക്കും. അതിന് പറയുന്ന അയവിറക്കുക എന്ന് പറയും. അപ്പോൾ ഇത് തന്നെ നമ്മളും ചെയ്യണം. നമ്മൾ വചനം കേട്ടു, വചനം കേട്ട് കഴിഞ്ഞാൽ നമ്മളത് മറക്കുക, മറക്കരുത്. അത് വീണ്ടും നമ്മൾ അയവിറക്കണം, അയവിറക്കണം, അയവിറക്കണം. നമ്മിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണം, ചിന്തിച്ചുകൊണ്ടിരിക്കണം, ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഇന്നലെ കേട്ടത്, അയ്യോ മഹിമ എൻ്റെ അകത്തിരിക്കുന്നു. ആമേൻ, ആമേൻ. ഈ ഈ മണ്ണുകൊണ്ട് ആദമിനെ ഉണ്ടാക്കിയിട്ട് ആദമിൻ്റെ മൂക്കിലേക്ക് സ്വർഗത്തിലെ ദൈവം ഊതിയപ്പോൾ ആദം ജീവനുള്ള ദേഹിയായി തീർന്നു. ആ ജീവനുള്ള ദേഹി എന്ന് പറയുമ്പോൾ ആദം മുഴുവനും ദൈവത്താൽ നിറയുവാനിട വന്നു. ഇന്നലത്തെ രാവിലത്തെ സഭായോഗത്തിൽ കേട്ട സന്ദേശങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഉള്ളിലിട്ട് ഇങ്ങനെ നമ്മൾ അതിനെ ഇങ്ങനെ ധ്യാനിക്കുന്നു, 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 ധ്യാനിക്കുന്നു. അപ്പം നമ്മൾ നമ്മളോട് തന്നെ പറയുക, എടാ മഹത്വത്തിൻ്റെ പ്രത്യാശയായി ക്രിസ്തു നിൻ്റെ അകത്തിരിക്കുക, നീ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഇത് നമ്മൾ നമ്മളോട് തന്നെ പറയാൻ തുടങ്ങി. ധ്യാനിക്കുന്നു, നമ്മൾ നമ്മളോട് തന്നെ പറയാൻ തുടങ്ങി. അത് നമ്മൾ ആമേൻ നമ്മുടെ നാവിൽ നിന്നത് പുറത്തു വരുവാൻ തുടങ്ങി. അവിടെയാണ് പറഞ്ഞ നിൻ്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. രാവും പകലും ഇത് ധ്യാനിക്കുമ്പോൾ ഇത് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഇത് നമ്മൾ പ്രാക്ടിക്കലാക്കാൻ തുടങ്ങും. ഹല്ലേലൂയ, ആമേൻ. പല ദൈവകാര്യങ്ങളിൽ ഉപയോഗിക്കപ്പെട്ട പല കർത്തൃദാസന്മാരെക്കുറിച്ചും വായിച്ചപ്പോഴും കേട്ടപ്പോഴും ഒക്കെ മനസ്സിലായത് അവരെല്ലാം വചനത്തെ ധ്യാനിച്ചാണ് അവരൊരു അത്ഭുത വിഷയമായി മാറിയത്. വചനം. അപ്പം ഒരു ഒരു കർത്തൃദാസനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, മഹത്വത്തിൻ്റെ പ്രത്യാശയായി ക്രിസ്തു ഉള്ളിലിരിക്കുന്നു എന്നുള്ളത് കേട്ട് കഴിഞ്ഞപ്പോൾ അതങ്ങ് മനസ്സിൽ കയറി അത് തന്നെ ചിന്തിക്കാൻ തുടങ്ങി. ആമേൻ. അദ്ദേഹം മനി അനേകം മരിച്ചവരെ ഉയർപ്പിക്കുവാനിട വന്നു. കാരണം മഹത്വത്തിൻ്റെ പ്രത്യാശയായി ക്രിസ്തു എൻ്റെ അകത്തിരിക്കുക. അപ്പം പ്രിയപ്പെട്ടവരെ, കേട്ട് എത്ര പ്രസംഗം കേട്ട് പ്രസംഗത്തിന് മാർക്കിടാൻ വേണ്ടിയൊന്നുമല്ല നമ്മളാരുടെയും പ്രസംഗം കേൾക്കാൻ പോകുന്നുണ്ട്. ആമേൻ. പ്രസംഗത്തിന് മാർക്കിടാനല്ലേ. ഇപ്പം നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ പോകുന്നത് അവിടുത്തെ ഷെഫ് എങ്ങനെ ഉണ്ടെന്ന് അറിയാനാണോ? അല്ല, നമ്മൾ പോകുന്നത് നമ്മുടെ വയറ് നിറയ്ക്കാൻ വേണ്ടി, നമുക്ക് ഭക്ഷണം കഴിച്ച് നമുക്ക് ആരോഗ്യം കിട്ടാൻ വേണ്ടി. ഇതുപോലെ ആയിരിക്കണം നമ്മൾ പ്രസംഗം കേൾക്കുന്ന. പ്രാസംഗികൻ്റെ പ്രാസംഗികൻ്റെ നിലവാരത്തെ വിലയിരുത്താൻ വേണ്ടിയല്ല നമ്മൾ പ്രസംഗം കേൾക്കുന്നത്. നമ്മൾ പ്രസംഗം കേൾക്കുന്നത് നമുക്ക് ആത്മീക വളർച്ച ഉണ്ടാകാൻ വേണ്ടിയായിരിക്കണം. അപ്പോൾ ഇത് നമ്മൾ ഭക്ഷിച്ചു, വചനം ഭക്ഷിച്ചു നമ്മൾ പറയാൻ തുടങ്ങുമ്പോൾ ജോഷുവായോട് പറയുക, ആമേൻ, എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായിരിക്കും. നീ കൃതാർത്ഥ. അവിടെ പറയുന്നത് ആമേൻ, Then you will enjoy the incredible prosperity and success. അവൻ അസാധാരണമായ സമൃദ്ധിയും ജയവും അവൻ എപ്പോൾ ലഭിക്കും? നമ്മൾ ഈ ദൈവവചനം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ലൈഫിലുണ്ടാകും. അപ്പോൾ ദൈവവചനം ധ്യാനിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ദൈവിക സമൃദ്ധി ഉണ്ടാകും, അവൻ ജയാളിയായിത്തീരും. പക്ഷേ സമൃദ്ധിയും ജയവും വരുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം എന്തോ? ഇയാൾ വചനം കേട്ടത് കേട്ടതല്ലാതെ ധ്യാനിക്കുന്നില്ല. കേട്ടത് ധ്യാനിച്ചെങ്കിൽ മാത്രമേ അവരുടെ ലൈഫിൽ ഇത് മാറ്റി മറിയുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ വചനം കേട്ട് മിണ്ടാതിരിക്കുന്നവരാകരുത്. വചനം കേട്ട് അത് ധ്യാനിച്ച് അതിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ അത്ഭുതങ്ങൾ നടക്കുകയുള്ളൂ. അങ്ങനെ നീ ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമായ ലാവണ്യവും സൽബുദ്ധിയും പ്രാപിക്കും. ദൈവവചനം ധ്യാനിക്കുമ്പോൾ അങ്ങനെ വരുന്നത്. അപ്പോൾ എന്നാ പറ്റും? പ്രതീക്ഷിക്കാത്ത വിജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും, പ്രതീക്ഷിക്കാത്ത ഉയർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ വരും, പ്രതീക്ഷിക്കാത്ത സമൃദ്ധികൾ വരും. അതിനായിട്ട് ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. വചനം കേട്ട് മറക്കുന്നവരാകാതെ ധ്യാനിക്കുന്നവരായി തീരുക. വചനം കേട്ട് ധ്യാനിക്കുന്നവരായി തീരുക. കർത്താവ് ഈ വചനത്താൽ നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇന്ന് ഈ കേട്ടത് നിങ്ങളിത് ധ്യാനിക്കണം. ഇന്നത്തെ പകൽക്കാലം കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവൃത്തികൾ നടക്കും. നമ്മളൊരു അത്ഭുതമായി മാറും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.